നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ആരെയും അവരുടെ ലെജൻഡ് സ്റ്റാറ്റസ് നോക്കിയൊന്നും കളിപ്പിക്കാൻ പറ്റില്ല. എക്സ്പീരിയൻസ് ഉണ്ടെന്നോ പേര് നോക്കിയോ ഒന്നുമല്ല കളിപ്പിക്കുക. അവരുടെ കളി പെർഫോമൻസ് അത് മാത്രമാണ് താൻ പരിഗണിക്കുന്നത് എന്ന് പറയുന്നു Mauricio Pochettino. Thiago Silva യെ ഇപ്പോൾ അങ്ങനെ നമ്മൾ ആദ്യ 11-ൽ കാണാറില്ല. അപ്പം സ്വാഭാവികമായിട്ടും Chelsea യുടെ അടുത്ത മത്സരം വരുമ്പോൾ മാധ്യമപ്രവർത്തകർ പോച്ചറ്റീനോയോട് Thiago Silva യെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്. അടുത്ത കളി നാളെയാണ്, ലെസ്റ്റർ സിറ്റിക്കെതിരെ FA കപ്പിൻ്റെ ക്വാർട്ടർ ഫൈനൽ അവർ സ്റ്റാംഫോർഡ് ബ്രിഡ്ജിൽ വെച്ച് കളിക്കുകയാണ്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് Thiago Silva യുമായി ബന്ധപ്പെട്ട ചോദ്യത്തിനുള്ള മറുപടി നോക്കുക. പോച്ചറ്റീനോയുടെ മറുപടി: "It's clear with me. എല്ലായ്പ്പോഴും പെർഫോം ചെയ്യുന്നതനുസരിച്ച്, അതുപോലെ കളിക്കാനുള്ള അർഹത പെർഫോമൻസിനനുസരിച്ചാണ് ഞാൻ കാണാറുള്ളത്. ഇപ്പം പേര് നോക്കിയിട്ടോ അല്ലെങ്കിൽ എക്സ്പീരിയൻസ് നോക്കിയിട്ടോ ലെജൻഡ് ആണോ എന്ന് നോക്കിയിട്ടോ അല്ല കളിപ്പിക്കുക. ഓഫ് കോഴ്സ് തിയാഗോ നല്ല രൂപത്തിൽ ട്രെയിനിങ് ചെയ്യുന്നുണ്ട്. അവൻ്റെ അവസരത്തിന് വേണ്ടി അവൻ കാത്തിരിക്കണം എന്നാണ് Mauricio Pochettino പറഞ്ഞിരിക്കുന്നത്. ഏതായാലും Thiago Silva ഈ സീസണിനപ്പുറം Chelsea യിൽ തുടരുമോ എന്നുള്ളത് കണ്ടറിയേണ്ട കാര്യമാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.